ആ ഹലോ,
അല്ലല്ല, ടെസ്റ്റ് കഴിഞ്ഞു. ഹലോ,
ആ ഹൈബി ഈഡൻ എം പി അല്ലേ?
അതെ അതെ, ഞാനേ ഞാൻ പറഞ്ഞതേ, ഞാൻ ഇന്നലെ ഓൾറെഡി അതിൽ പ്രതികരിച്ചു.
ഓക്കെ, ഞാൻ ആ
അത് കഴിഞ്ഞ് ഗവൺമെന്റിന്റെ ഓർഡർ വന്നല്ലോ. ഇപ്പോൾ
അല്ല, അതിനകത്ത് എം പി എം പി അതിനകത്ത് ഇടപെടുകയും ആ വിഷയം പരിഹരിക്കുകയും ചെയ്തതാണ്.
ഗവൺമെന്റ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ടല്ലോ.
അപ്പോൾ പരിഹരിക്കുകയും ചെയ്ത വിഷയത്തിൽ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വീണ്ടും അതൊരു വർഗീയപരമായ രീതിയിൽ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതെ,
അതിനെ
അല്ല, ഞാൻ ഇനി അതിൽ പ്രതികരിക്കുന്നില്ല.
ഓക്കെ, താങ്കൾ എസ് ഡി പി ഐക്കെതിരെ ഒരു പ്രതികരണം നടത്തിയില്ല എന്നൊരു ഒരു ആക്ഷേപമുണ്ട്.
ആക്ഷേപമല്ലോ, ആക്ഷേപിച്ചോട്ടെ, കുഴപ്പമില്ല.
അല്ല, അങ്ങനെയല്ല, അതിനകത്ത് വേറെ ഒരു രാഷ്ട്രീയക്കാരും ഇടപെടാതെ വന്നപ്പോൾ എസ് ഡി പി ഐ അവിടെ വന്ന് അത്തരം ഒരു വിഷയം ഉണ്ടാക്കിയപ്പോൾ എം ഡി അല്ല എം പി സ്ഥലത്ത് എം പി അത്തരത്തിൽ.
ഞാൻ അവിടെ ഉന്നയിച്ച ഒരേ ഒരു പോയിന്റേ ഉള്ളൂ. താങ്കളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മാർട്ടിൻ.
മാർട്ടിൻ. ഞാൻ ഒരേ ഒരു പോയിന്റേ ഉന്നയിച്ചുള്ളൂ. അതായത് അവിടുത്തെ സമാധാനപരമായ കമ്മ്യൂണൽ ഒരു ഇഷ്യൂ ആയത് മാറരുത്. അവിടെ ഒരു സമാധാനപരമായ അന്തരീക്ഷം എല്ലാ കമ്മ്യൂണിറ്റീസും തമ്മിൽ നിലനിൽക്കണം.
അപ്പോൾ നിങ്ങൾ അവിടെ വന്നപ്പോൾ B J P R S എസിനെ നിങ്ങൾ വിമർശിച്ചായിരുന്നല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഈ ഒരു ചെറിയൊരു അതിൻ്റെ കാര്യം എന്നെ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് വന്ന് എൻ്റെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചു. അപ്പം ഞാൻ തിരിച്ച് എൻ്റെ ഉത്തരവാദിത്വമാണ് രാഷ്ട്രീയപരമായി അവരെ വിമർശിക്കുക എന്നുള്ളത്.
ഓക്കെ, അപ്പം എന്തുകൊണ്ട് നിങ്ങൾ ഈ S D P S D P I നിങ്ങൾ വിമർശിച്ചില്ല?
ഷോൺ ജോർജ് വന്ന് hi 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 sir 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 മതി, അങ്ങനെ എന്നെ എന്നെ ഭീഷണിയൊന്നും പെടുത്തല്ലേ പ്ലീസ്. ഞാൻ ഞാൻ എൻ്റെ പ്രതികരണം പറഞ്ഞാൽ പോരെ? ഞാൻ നിങ്ങൾ പറയണതിൽ പ്രതികരിക്കുന്നതിനാ? ഞാൻ എൻ്റെ പ്രതികരണമല്ലേ നടത്തുന്നത്. ഞാൻ താങ്കളെ ലിഫ്റ്റിലായിപ്പോയി, കട്ടായിപ്പോയി, ഞാൻ താങ്കളെ തിരിച്ചു വിളിച്ചു, അതെൻ്റെ മര്യാദയല്ലേ?
ഓക്കെ,
അപ്പോൾ താങ്കൾ എന്നെ ഭീഷണിപ്പെടുത്തല്ലേ?
ഞാൻ ഭീഷണിപ്പെടുത്തിയല്ല, ഞാൻ പറഞ്ഞത്. അപ്പം
അല്ല, താങ്കളുടെ ടോൺ ശരിയല്ലല്ലോ. ഞാൻ മര്യാദക്കല്ലേ സംസാരിക്കുന്നത്? താങ്കൾ ബി ജെ പി സംസാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് എന്തിനാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ബി ജെ പി സംസാരിച്ചല്ല, ഞാൻ പറഞ്ഞത് അവിടെ അങ്ങനെ ആ
അല്ലല്ല അല്ല, ഞാൻ അതിന് കാ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ അവിടുത്തെ വിഷയം എസ്കലേറ്റ് ചെയ്യാനല്ല പോയത്, ഞാനത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോയതാണ്.
അതെ
ആ സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിൽ ബി ജെ പി എൻ്റെ പേരെടുത്ത് വിമർശിച്ചത് കൊണ്ട്, ബി ജെ പി എന്നെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത് കൊണ്ട് ഞാൻ അവർക്കുള്ള മറുപടി കൊടുത്തു. അതെൻ്റെ ഉത്തരവാദിത്വമല്ലേ? എൻ്റെ രാഷ്ട്രീയപരമായ ഉത്തരവാദിത്വമല്ലേ?
അല്ല ഇപ്പം തീർച്ചയായിട്ടും. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത്തരം ഒരു വിഷയം ക്രിയേറ്റ് ചെയ്തത് എസ് ഡി പി ആണ്. എന്തുകൊണ്ട് ആ വിഷയം ക്രിയേറ്റ് ചെയ്ത എസ് ഡി പി ഐ നിങ്ങൾ വിമർശിച്ചില്ല?
ഞാനല്ലേ ചെന്നത്? അത് എൻ്റെ ഞാനല്ലേ പറയേണ്ടത്? നിങ്ങൾ പറയുന്നത് ഞാനാണോ പറയേണ്ടത്? ഞാൻ എൻ്റെ രീതിയിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങൾ പറയുന്ന പോലെ പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതികരിച്ചാൽ പോരെ?
അപ്പം നിങ്ങൾ ഈ ആർ എസ് എസിനെയും കൂടെ നിങ്ങൾ വിമർശിച്ചല്ലോ, ബി ജെ പി മാത്രമല്ല ആർ എസ് എസിനെയും നിങ്ങൾ വിമർശിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും വലിയൊരു,
അല്ല അല്ലല്ല, താങ്കൾ മാധ്യമപ്രവർത്തകനാണോ ബി ജെ പിക്കാരനാണോ?
ഞാൻ ബി ജെ പിക്കാരനല്ല. അപ്പം ഞാൻ പറയണത്, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ തീവ്രവാദ സംഘടനയെ നിങ്ങൾ എന്തുകൊണ്ട് വിമർശിച്ചില്ല?
അല്ലല്ല, അതുകൊണ്ട് എൻ്റെ കോലിട്ട് എൻ്റെ വായില എന്റെ എന്റെ വായല് എന്റെ വായലിട്ട് കോളിട്ട് ഇളക്കണ്ട.
എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഞാൻ പറയാനുള്ളത് ഞാൻ പറയും.
ആ അത് സമ്മതിച്ചു. ഞാൻ ചോദിക്കുന്നത്, നീ ഇത്രയും വലിയൊരു കേരളത്തിൽ ഇത്രയും വലിയൊരു വിഷയം ഉണ്ടാക്കി, ഇത്രയും ഒരു സ്പർദ്ധ ഉണ്ടാക്കിയെടുത്തത് എസ് ഡി പി I ആണ്. ആ എസ് ഡി പി ഐ നിങ്ങൾ എന്തുകൊണ്ട് സ്ഥലത്ത് എം പി വിമർശിച്ചില്ല?
എസ് ഡി പി ഐയുടെ ആരാണ്?
അല്ലെങ്കിൽ ഇത്തരം
എസ് ഡി പി ഐയുടെ ആരാണത്?
എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറയിലെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആളാണ് അവിടെ വന്ന് അത്ര വലിയ വിഷയങ്ങൾ ഉണ്ടാക്കിയത്. കന്യാസ്ത്രീകളെ തെറി പറഞ്ഞതൊക്കെ അടക്കം, സിസ്റ്റേഴ്സിനെ തെറി പറഞ്ഞതൊക്കെ അടക്കം വളരെ മോശമായ രീതിയിൽ അവിടെ പെരുമാറുകയും അതിക്രമിച്ച് കയറുകയും അതുപോലെ തന്നെ ഈ പി ടി എ പ്രസിഡന്റിനെ അടക്കം ഉള്ള ആളുകളെ അധിക്ഷേപിക്കുകയും മോശമായ രീതിയിലുള്ള ഒരു ഒരു പ്രതികരണം അവിടെ നടത്തുകയും ചെയ്തു. അപ്പൊ അവിടം തൊട്ടാണ് ഇഷ്യൂസ് എല്ലാം തുടങ്ങുന്നത്. അപ്പൊ അതെന്തുകൊണ്ട് എം പി അതിനെതിരെ
ആ അതിൽ അതിൽ ആ കുട്ടിയുടെ ഫാദറിന് വേറൊരു വേർഷനുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത് എസ്കലേറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കുട്ടിയുടെ ഫാദറിന്റെ സ്റ്റോറിയും ഉണ്ട് അതിൽ. അപ്പൊ അത് എസ്കലേറ്റ് ചെയ്യണ്ട, ഒരു മതങ്ങളും തമ്മിലുള്ള പ്രശ്നമല്ല, ഒരു തീവ്രവാദ സംഘടനകളും തമ്മിലുള്ള പ്രശ്നമല്ല, അത് അങ്ങനെ എസ്കലേറ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു കാര്യമേ അവിടെ ഇല്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയതും സംസാരിച്ചതും. അപ്പൊ അവർക്ക് they have another version. നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാരെ കുറിച്ച് they have another version. അപ്പൊ അത് ചർച്ച ചെയ്ത് അത് വഷളാക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ താങ്കൾ ഈ പ
നിങ്ങൾ പറഞ്ഞതിന് വിരുദ്ധ, നിങ്ങൾ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ ഫാക്ച്വലായിട്ട് പറയുന്ന കാര്യത്തിന് ആ വിരുദ്ധമായിട്ടാണ് ആ കുട്ടിയുടെ ഫാദർ എന്നോട് സംസാരിച്ചു ഇന്നലെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പള്ളുരുത്തിയിലെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയുമായിട്ട് ഈ വിഷയത്തിൽ നിങ്ങൾ ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തില്ല. അപ്പൊ അത് അത് അതിന്റെ ഒരു വിസ്തീർണം നിങ്ങൾ ചോദിക്കേണ്ടതില്ല, അതേക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതല്ലായിരുന്നോ അവിടെ ആക്ച്വലി എന്താണ് സംഭവം നടന്നെന്നുള്ളത്?
എന്ത് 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 കാര്യം? നിങ്ങളിപ്പോ ഈ കുട്ടിയുടെ നിങ്ങൾ പറഞ്ഞ ഒരു സൈഡ് മാത്രമല്ല നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ മറ്റേ സൈഡ് കേട്ടിട്ടില്ലല്ലോ. നിങ്ങളെന്താ അന്വേഷണാത്മക പത്ര പത്രപ്രവർത്തകന്റെ ഭാഗമായിട്ട് അത് ചെയ്യാൻ?
അത് അത് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണല്ലോ എം പിയോട് നമ്മളത് ചോദിക്കുന്നത്.
നമ്മൾ പോലീസിന്റെ ജോലി ചെയ്യേണ്ട ഞാനല്ലല്ലോ. ഞാൻ പോലീസ്, ഞാനിതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനൊന്നും അല്ലല്ലോ. ഞാൻ വിദേശത്തായിരുന്നു. ഞാൻ ഈ വിഷയം അറിഞ്ഞ ഉടൻ അവിടെ ചെന്നു, സിസ്റ്റേഴ്സായിട്ട് സംസാരിച്ചു, അവരുടെ അവരുടെ കൺസേൺസ് കേട്ടു, അവർ പറയുന്നത് മുഴുവൻ കേട്ടു. ഞാൻ കുട്ടിയുടെ പാരന്റിനെ കണ്ടു, അവരായിട്ട് സംസാരിച്ചു. അവർ രണ്ടുപേർക്കും ഒരു അമിക്കബിൾ ആയിട്ടുള്ളൊരു സെറ്റിൽമെന്റിലേക്ക് അതെത്തി. അതാണ് നമ്മൾ ബ്രീഫ് ചെയ്തത്. അത് ബ്രീഫ് ചെയ്തപ്പോൾ B J P R S എസിനെ പറഞ്ഞതിന്റെ കാരണം അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ചില ഫാക്ടേഴ്സ്, അവിടെ ചെന്ന് ചില രാഷ്ട്രീയ നേതാക്കന്മാർ എന്നെ വ്യക്തിപരമായി അതിലേക്ക് വലിച്ചിഴച്ചപ്പോൾ ഞാൻ അതിനെതിരെ പറഞ്ഞു. പിന്നെ മറ്റേത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൽ കൃത്യമായി അവർക്ക് ആവശ്യം, അവർക്ക് ആ അത് പറഞ്ഞ ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ പറയണ്ടെന്നേ.
അപ്പൊ അത് അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ ആ സമാനമായ രീതിയിൽ ഈ പ്രശ്നത്തിലേക്ക് വലിച്ചഴിച്ചത് എസ് ഡി പി ആണല്ലോ.
അപ്പൊ അതെല്ലാം പറയേണ്ടി വരുമെന്നേ.